ഹലോ ഹലോ. അപ്പോൾ ഇന്ന് നമ്മൾ കോഴിക്കോട്ടേക്ക് പോവുക കേട്ടോ. ഉമ്മാനെ ഹോസ്പിറ്റലിൽ കാണിക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. ഉമ്മ ഉണ്ട് അവിടെ. So excited. ഞാൻ രണ്ടാമത്തെ വട്ടമാണ് പോകുന്നത്. ഞാൻ രണ്ടാമത്തെ വട്ടമാണ് പോകുന്നത്.
അപ്പോൾ നമ്മൾ കോഴിക്കോട്ടേക്ക് പോവുകയാണ്. ഉമ്മാനെ ഹോസ്പിറ്റൽ കാണിക്കാനാണ്, മെഡിക്കൽ കോളേജിലേക്കാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും ഫാത്തിമോനും കുറച്ച് ഷോ ഒക്കെ ഇറക്കി അങ്ങനെ അവിടെ ഇരുന്ന് കളിക്കായിരുന്നു. അപ്പോൾ കുറച്ച് സമയം നിന്നപ്പോഴേക്കും നമുക്ക് ട്രെയിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിനിൽ അങ്ങനെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. 5:30-ക്കുള്ള വണ്ടിക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. വിൻഡോ സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫാത്തിമോൻ അങ്ങനെ ഈ വിൻഡോ കൂടെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോന്ന് ഇരുട്ടായതുകൊണ്ട് അങ്ങനെ പുറത്തേക്കൊന്നും അങ്ങനെ കാണുന്നുണ്ടായിരുന്നില്ല, വീഡിയോയിൽ കാണുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ ചെറുതായിട്ട് ലൈറ്റൊക്കെ കണ്ട് തുടങ്ങുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കാണാനായിട്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ നേരം വെളുത്തു. കുറച്ച് നേരം ട്രെയിനൊന്ന് നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് എടുത്തതാണ്. പിന്നെ ഞങ്ങളിങ്ങനെ പോകുമ്പോൾ തൊട്ടടുത്ത സ്റ്റേഷനിൽ നിന്ന് ഇങ്ങനെ വണ്ടി ട്രെയിൻ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനെടുത്തതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഓരോന്ന് കാണുമ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. ഞാൻ ആദ്യം വിചാരിച്ചൊരു ഡൺ my life video പോലെ ചെയ്യാമെന്നായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചതല്ല, എനിക്ക് ചില വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഞങ്ങൾ പോകുന്ന ട്രെയിനിൻ്റെ അറ്റമാണ് കാണുന്നത്. അപ്പോൾ അധികം വൈകാതെ തന്നെ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. അപ്പോൾ ഫാതിമോൻ ഇറങ്ങാൻ നിൽക്കുമ്പോൾ ട്രെയിനിങ്ങനെ പോകുമ്പോൾ ആ വാതിലിൻ്റെ അവിടെ നിൽക്കുന്ന ഒരു വീഡിയോ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോൾ ജസ്റ്റ് ഞാൻ ഇതിൽ കൊടുക്കണമെന്നൊന്നും വിചാരിച്ചതല്ലായിരുന്നു, പക്ഷെ ഞാൻ വിചാരിച്ച് കൊടുക്കാമെന്ന്. അപ്പോൾ ഉപ്പയും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓൻ ഒറ്റയ്ക്ക് അങ്ങനെ നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉപ്പ ഉണ്ട് കേട്ടോ മുന്നിൽ, ഉമ്മതാ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കാരണം കേട്ടോ എനിക്കിത്. പിന്നെ അപ്പുറത്തെ സൈഡിൽ ഞാൻ എടുക്കാൻ നോക്കി, പക്ഷെ അവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ
അപ്പോൾ ഞങ്ങളിതാ അടുത്ത സ്റ്റേഷനിലേക്ക് പോകാൻ സ്റ്റെപ്പ് കയറിക്കാണ്ട് അപ്പുറത്തേക്ക് പോവാട്ടോ. അപ്പോൾ ഒരു പ്രാവിനെ കണ്ടേ. ആ പ്രാവ് അങ്ങനെ നിൽക്കുന്നു. ഞാൻ തൊടണമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു എന്നെ കൊത്തിയാലോ, പേടിച്ച് അവിടുന്ന് മണ്ടി കേട്ടോ. അപ്പോൾ അതാ അപ്പുറത്തെ സ്റ്റേഷനിലെത്തി. അപ്പോൾ ആ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് എത്തിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ ഇങ്ങനെ കുറേ നടന്നിട്ടാണ് അവിടെ അങ്ങനെ കോഫിയും കാര്യങ്ങളൊക്കെ ഉള്ള കട ഉള്ളത്. അപ്പോൾ ഫാത്തിമോൻ എന്നോട് വരാൻ പറയുകയാണ്. അപ്പോൾ ഞാൻ പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയാണ്. അങ്ങനെ ഞങ്ങൾ കോഫിയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് കടയിലെത്തി. അപ്പോൾ ഞങ്ങളൊരു സമൂസ വാങ്ങിയിട്ട് പോന്നു കേട്ടോ. ചായ ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊടുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം അവിടുന്ന് ചായ കുടിച്ചു കേട്ടോ ആ കടയിൽ നിന്ന്. പിന്നെ ഓനക്കൊരു ലേസ് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ള വിഷ്വൽസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി വന്നു. മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി കടയിലെത്തിട്ടോ. ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി ഇവിടെ എത്തി, മെഡിക്കൽ ഷോപ്പിലെത്തിട്ടോ. അപ്പോൾ അവിടെ ഒന്ന് മിറർ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്താണ്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരുപാട് ഷോപ്പുണ്ട്. അപ്പോൾ ഷോപ്പ് കണ്ടാൽ പിന്നെ ഫാതിമോനുണ്ടോ നിൽക്കുന്നത്, ഓനിക്ക് എന്താ കട്ട വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ കൂട്ടി പോയിട്ട് കട്ട വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ നേരെ വന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടോ. അപ്പോൾ ഇതാണ് കട്ട വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ തൊടാനൊന്നും അവൻ സമ്മതിക്കല്ല. നമ്മൾ വീട്ടിലെത്തുന്നവരെ അവൻ്റെ കയ്യിൽ തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾ മാളിൽ പോകാനൊരു തീരുമാനമുണ്ട്. നമ്മളിവിടെ കോഴിക്കോടുള്ള മാളുണ്ടല്ലോ, നെസ്റ്റോ ഉണ്ട്, അതേപോലെ തന്നെ ഹൈലൈറ്റ് ഉണ്ട്. അപ്പോൾ ഹൈലൈറ്റ് മാൾക്ക് പോകാനായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ ജസ്റ്റ് ഓൻ്റെ ഇത് അപ്പോഴും ഉണ്ടായിരുന്നു കയ്യിൽ. പിന്നെ ഉള്ളിൽ കയറാൻ സമയത്ത് ഓൻ ബാഗിലേക്ക് വെപ്പിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഹൈലൈറ്റ് മാൾക്ക് എത്തി. ദ മസ്റ്റാണ് കേട്ടോ നമ്മൾ ഇങ്ങോട്ട് വരിക എന്നുള്ളത്. കാരണം ബസ്സിൽ വരണം. ഞങ്ങൾ ബസ്സിൽ വന്നു പെട്ട പെടൽ ഒരൊടുക്കത്തെ പെടലാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കിത് അറിയൂല, ഇത് എവിടെയാണെന്ന് അറിയില്ല. ബസ്സിനാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആകെ കുറേ ടൈം എടുത്തിട്ടാണ് കേട്ടോ ഇവിടെ എത്തിയത്. പക്ഷേ എത്തിയത് മോനെ പൊള്ളിയാണ്. എന്നിട്ട് ഞങ്ങളവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെ അവസാനം ഉള്ളിലോട്ട് പോയിട്ടോ. ഇവിടെയാണെങ്കിൽ അതിനെക്കാട്ടി വലിയ പെടലാണ് കേട്ടോ പെട്ടത്. അത് വഴിയേ പറയാം. അപ്പോൾ അങ്ങനെ ഉമ്മയും ഇപ്പയും അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്ത് ഇങ്ങനെ നടന്നു കേട്ടോ. അപ്പോൾ നടക്കുന്ന ഇടയിൽ കുറേ കുട്ടികളിങ്ങനെ ജീപ്പ് ഓട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഫാത്തിമോനും വാശി പിടിച്ചിട്ട് അങ്ങനെ ഓനെയും കയറ്റിട്ടോ. അതിൻ്റെ വീഡിയോ എടുത്തായിരുന്നു. ഇതിലുണ്ടെങ്കിൽ കാണാം നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അതാട്ടോ ഞങ്ങൾ പോകുന്നു കാർ ഓട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓന് ഓട്ടിക്കുന്നതാണ് കേട്ടോ. പക്ഷേ ഇവനല്ല കേട്ടോ ഇത് ഓട്ടിക്കുന്നത്, ഇതിൻ്റെ ആൾക്കാർ കയ്യിലാണ് റിമോട്ട്. റിമോട്ട് വഴിയാണ് ഇത് ഓട്ടിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഓനിങ്ങനെ മൂന്ന് റൗണ്ടിന് 100ആണ് വന്നിട്ട്. അപ്പോൾ ഓനങ്ങനെ കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടും എനിക്കൊന്നും വാങ്ങി തന്നില്ല. വിഷമമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം. അപ്പോൾ അങ്ങനെ ഓന് കുറേ ഓട്ടിച്ച് കളിക്കുകയാണ് ഓന്. കുറേ പേരങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഇനിയൊരു സ്ലോ മോഷൻ വീഡിയോ കണ്ടാലോ? ഓന്റെ കാറോട്ടലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും കാണാൻ കയറി. അങ്ങനെ ഞങ്ങളങ്ങനെ ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ കാണാൻ വേണ്ടി വന്നതെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ കണ്ടു. അപ്പോൾ ഓൻക്ക് കാർ ഓടിക്കാൻ വേണ്ടിയിട്ട് എടുത്ത ഉമ്മ പറഞ്ഞു എനിക്ക് 100-ന് എന്തെങ്കിലും വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ നേരെ കയറി ലിപ്സ്റ്റിക്കിന് പോയപ്പോൾ ലിപ്സ്റ്റിക്കിനൊക്കെ 499 അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഉമ്മ പറഞ്ഞു വേഗം ഇങ്ങോട്ട് പോരെ പറഞ്ഞിട്ട് അങ്ങനെ എന്നെ വിളിച്ച് വന്നു കേട്ടോ. പിന്നെ അവിടെ നല്ല അടിപൊളി ബൊക്കേന്റെ ഒക്കെ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ബൊക്കൊക്കെ അടിപൊളിയാക്കി വെച്ചേക്കുന്നു. പിന്നെ ഡ്രസ്സിന്റെ കടയൊക്കെ കാണുമ്പോൾ എനിക്ക് എന്താ വെച്ചിട്ടാ ഞാൻ ഓരോ ഡ്രസ്സ് എടുത്ത് മാച്ച് ചെയ്യലും ഒക്കെ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഡ്രസ്സ് കളക്ഷൻസ് ആയിരുന്നു. പിന്നെ അതേപോലെ ബാഗ് ഇവിടെ ഒന്നും അങ്ങനെ കയറിയിട്ടൊന്നുമില്ല കേട്ടോ ഞങ്ങളങ്ങനെ വല്ലാതെ. ഓരോന്നിലും ഇങ്ങനെ ഓരോന്നിങ്ങനെ കാണിക്കുന്നത്. പിന്നെ ഒരു അത്തർ ഇവിടെ ഉണ്ടാക്കി നമ്മൾ ഇഷ്ടമുള്ള സ്മെല്ല് കൊണ്ടുകൊടുത്ത് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാക്കി തരും കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ അങ്ങനെ ഇത് ബോയ്സിന്റെ ഡ്രസ്സ് കളക്ഷൻസിന്റെ കടയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഉപ്പ എടുത്തതാണ്. അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ എന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. വീഡിയോ കണ്ടു നോക്കൂ.
Whoopty, I'm taking my shot like a Fuji. Who's he? Bitch, I'm the new era Bruce Lee. Don't try to kick.
അപ്പം എന്തായാലും ഇതൊക്കെ തന്നെയുള്ള വീഡിയോ. എല്ലാവർക്കും ബൈ.